ചൈനയിൽ സ്ഥിരീകരിച്ച HMPV രോഗം ഇന്ത്യയിൽ സ്ഥിരീകരിക്കുന്നത് ഇതാദ്യം. ബംഗളൂരുവിൽ ചികിത്സയിൽ തുടരുന്ന കുഞ്ഞുങ്ങളുടെ ആരോഗ്യനില നിലവിൽ തൃപ്തികരമാണ്. രണ്ടുപേർക്കും വിദേശയാത്രാ പശ്ചാത്തലമില്ലാത്തതിനാൽ രോഗം എങ്ങനെ ബാധിച്ചു എന്നതിൽ പരിശോധന തുടരുന്നു. കൂടുതൽ പരിശോധനകളിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നിട്ടുണ്ട്. ചൈനയിൽ കണ്ടെത്തിയ വൈറസിന്റെ വകഭേദം തന്നെയാണോ ഇന്ത്യയിലും സ്ഥിരീകരിച്ചത് എന്നതിൽ വ്യക്തതയില്ല. കടുത്ത പനിയെ തുടർന്നാണ് ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് സ്വകാര്യ ലാബിൽ നടത്തിയ പരിശോധനയിൽ രോഗം സ്ഥിരീകരിച്ചു. കടുത്ത ശ്വാസതടസ്സവും പനിയും അനുഭവപ്പെട്ടതോടെയാണ് HMPV പരിശോധന നടത്തിയത്. പ്രോട്ടോകോൾ പ്രകാരമുള്ള നടപടികൾ ആശുപത്രി സ്വീകരിച്ചു വരികയാണ്. സംസ്ഥാനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കൊണ്ട് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. കേരളത്തിലും സ്ഥിതിഗതികൾ പരിശോധിച്ചു വരികയാണെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജും അറിയിച്ചിട്ടുണ്ട്. ചൈനയിൽ മാത്രമാണ് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചത്. ശ്വാസകോശത്തെ ബാധിക്കുന്ന അണുബാധയാണ് ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് അഥവാ HMPV. കോവിഡിന് സമാനമായ രോഗലക്ഷണങ്ങൾ തന്നെയാണ് കണ്ടെത്തുന്നത്. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വൈറസ് ബാധിക്കും. ചെറിയ കുട്ടികൾ, പ്രായമായവർ എന്നിവർക്കാണ് രോഗം കൂടുതലായും ബാധിക്കുക. 2001-ലാണ് HMPV ആദ്യമായി കണ്ടെത്തുന്നത്. ചുമ, പനി, ശ്വാസമുട്ടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.